ഇരിങ്ങാലക്കുട Government Model Boys Higher Secondary സ്കൂളിന്റെ നൂറ്റിയമ്പതാം വാർഷിക സമാപന സമ്മേളനം നടത്തി. സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മികച്ച ഇടപെടലാണ് സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇന്ന് പല ഗവൺമെന്റ് സ്കൂളുകളിലും അന്തർദേശീയ നിലവാരമുള്ള കെട്ടിട സൗകര്യങ്ങളോടുകൂടി അക്കാദമിക ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്ന നടപടികൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് എല്ലാവിധത്തിലുമുള്ള പശ്ചാത്തല സൗകര്യമൊരുക്കി കൊടുക്കാൻ സമൂഹത്തിന് ബാധ്യതയുണ്ട്. അതിനാൽ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നത് ഓരോരുത്തരുടെയും സാമൂഹിക ഉത്തരവാദിത്തമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥികൾക്ക് പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ തിളക്കമാർന്ന നിലയിൽ പങ്കെടുക്കാവുന്ന പരിശീലനവും പിൻബലവും നൽകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വളരെ അഭിമാനത്തോടു കൂടിയാണ് നാം എല്ലാവരും നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ തിരുമുറ്റത്ത് ഒത്തുചേർന്നിരിക്കുന്നത്. നൂറ്റി അൻപത് വർഷങ്ങളുടെ മഹിത പാരമ്പര്യവുമായി അനവധി നിരവധി തലമുറകൾക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ട് ഇരിങ്ങാലക്കുട പട്ടണത്തിന്റെ ഹൃദയഭൂമിയിൽ ഒരു പ്രകാശ ഗോപുരം പോലെ ഈ വിദ്യാലയം തുടരുകയാണ്. ഇടക്കാലത്ത് അല്പം പ്രയാസങ്ങൾ നേരിടുന്ന സ്ഥിതിവിശേഷം വിദ്യാലയത്തെ സംബന്ധിച്ച് ഉണ്ടായെങ്കിൽ പോലും ഗതകാല പ്രൗഢി എല്ലാ നിലയിലും തിരിച്ചു പിടിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ ഈ കാലത്ത് ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷകരമായ കാര്യമാണ്. മഹാനായ കവി ശ്രീ വൈലോപ്പിള്ളി ശ്രീധരമേനോനടക്കം പ്രധാന അധ്യാപകരായി പ്രവർത്തിച്ചിട്ടുള്ള വിദ്യാലയമാണിത്. ബഹുമാനിയായ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ പ്രഗത്ഭമതികളായിട്ടുള്ള നിരവധി ഗുരുനാഥന്മാർ, ഗുരുനാഥകൾ ഇവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുണ്ട്. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ പലരും വിവിധ കർമ്മ മേഖലകളിൽ വളരെയധികം വ്യക്തിത്വത്തോടു കൂടി നിറഞ്ഞു കത്തുന്ന സാന്നിധ്യങ്ങളായിട്ട് നമുക്കുണ്ട്. കഴിഞ്ഞ വർഷം നമ്മെ വിട്ടുപിരിഞ്ഞ ബഹുമാന്യനായ ഇന്നസെന്റ് ചേട്ടനെ ഈ സന്ദർഭത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, അനവധി നിരവധി മേഖലകളിൽ തങ്ങളുടെ വിജയ വൈജയന്തിക പാറിച്ച നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് ആരംഭിച്ച പ്രസ്ഥാനമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വച്ചുകൊണ്ട് വളരെ അർത്ഥപൂർണമായ ഇടപെടലുകൾ സർക്കാർ നടത്തിയതിന്റെ ഭാഗമായിട്ട് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ വിദ്യാലയങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. പല ഗവൺമെന്റ് സ്കൂളുകളും അന്തർദേശീയ നിലവാരമുള്ള കെട്ടിട സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിയിട്ടുണ്ട്. അക്കാദമിക ഗുണമേന്മ നല്ല നിലയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് രാജ്യത്തിനകത്തും പുറത്തു നിന്നും നിരവധി പുരസ്കാരങ്ങൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തേടിയെത്തിയിട്ടുണ്ട്. ആ വഴിയിലൂടെ ഇപ്പോഴും നാം മുന്നോട്ട് പോകുക തന്നെയാണ്. ഈ കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തിനുള്ളിൽ പണി ആരംഭിച്ച് പൂർത്തീകരിച്ച ഒരു കോടി രൂപയുടെ കെട്ടിടമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നൂറ്റി അൻപതാം വാർഷികത്തിന്റെ അടയാളം എന്നോണം അതിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ബഹുമാന്യനായ ശ്രീ ഇന്നസെന്റ് ചേട്ടന്റെ കൂടെ അനുസ്മരണാർത്ഥം ഒരു ഓഡിറ്റോറിയം നമ്മൾ പണിയുകയാണ്. എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ളത് എന്ന് സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. നൂറ്റി അൻപതാം വാർഷികത്തിന്റെ ഓർമ്മയുടെ അടയാളമായി, അതോടൊപ്പം തന്നെ യശശരീരനായ സിനിമാ താരവും നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിലെ ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രവും ഒക്കെ ആയിരുന്ന ഇന്നസെന്റ് ചേട്ടന്റെ ഓർമ്മ കൂടി ആവാഹിച്ചുകൊണ്ട് ആ ഓഡിറ്റോറിയം എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരു കേന്ദ്രമായിട്ട് അവിടെ നിലവിൽ വരുമെന്ന് സസന്തോഷം അറിയിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിധത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ സമൂഹത്തിന് ബാധ്യതയുണ്ട്. പൊതുമേഖലയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സാമൂഹിക ഉത്തരവാദിത്തമാണ്. അത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കും പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുമൊക്കെ വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കും പഠിപ്പിച്ച പൂർവ്വ അധ്യാപകർക്കും അതിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയും. പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, ഈ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികൾ ഏവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു വിദ്യാലയ വികസന സമിതിക്ക് രൂപം നൽകിക്കൊണ്ട് ആ സമിതിയുടെ ഇടപെടലുകൾ കൊണ്ട് കെട്ടിട സൗകര്യങ്ങളോടൊപ്പം തന്നെ നമ്മുടെ പഠനാന്തരീക്ഷവും മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിശ്രമം നടത്തണമെന്നാണ് ഈ നൂറ്റി അൻപതാം വാർഷികാഘോഷ വേളയിൽ അതിന്റെ സമാപന യോഗത്തിൽ എനിക്ക് ബഹുമാനപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടെ, എല്ലാവരുടെയും അഭിപ്രായ ഐക്യത്തോടെ, ലഭ്യമാകാവുന്ന എല്ലാ സ്രോതസ്സുകളും സമാഹരിച്ചുകൊണ്ട് വലിയ യശസ്സുണ്ടായിരുന്ന ഈ സ്ഥാപനത്തിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാൻ നമുക്ക് കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൂർവ്വ വിദ്യാർത്ഥിയും സിനിമാ താരവുമായ ഡെയിൻ ഡേവിസ് വിശിഷ്ടാതിഥിയായി. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എം കെ മുരളി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജോബി, ആരോഗ്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, ward councillor Sonia Giri, V H S C principal R Rajalakshmi, പ്രധാനാധ്യാപിക T K Latha, P T A president V R Binoy, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.